നമസ്കാരം. ഇന്ന് ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസ്. ഇന്ത്യ കാർഗിലിൽ വിജയം വരിച്ചിട്ട് ഇന്നേക്ക് 26 വർഷം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് കാർഗിൽ യുദ്ധ വിജയം. ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ അഭിമാനത്തിന്റെയും ആദരവിന്റെയും പ്രതീകമാണ്. 3 മാസം നീണ്ടുനിന്ന യുദ്ധം ഒടുവിൽ കാർഗിൽ മഞ്ഞുമലകൾക്കിടയിൽ നിന്ന് പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്തിയോടിച്ച് ഇന്ത്യ വിജയക്കൊടി നാട്ടി. എന്നാൽ 500ഓളം ധീര ജവാന്മാരുടെ ജീവനാണ് ഇതിൽ നമുക്ക് നഷ്ടമായത്. അതെ, സ്വന്തം രാജ്യത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ പോലും ബലിയർപ്പിക്കുന്ന ധീര ജവാന്മാർക്കായി ഞാനൊരു 2 വരി കവിത ആലപിക്കട്ടെ. ജനകോടികളുടെ